ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് പൈപ്പർ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ്. ഒരു ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമാണ്. ഒരു കുഞ്ഞു സാൻഡ് പൈപ്പറിൻ്റെ കഥയാണ്. സാൻഡ് പൈപ്പർ എന്ന് പറഞ്ഞാൽ കടൽ തീരത്ത് ജീവിക്കുന്ന ഒരു തരം പക്ഷിയാണ്. നീണ്ട കാലുകളും നീണ്ട കൊക്കൊക്കെയുള്ള പക്ഷിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് കടൽ തീരത്ത് നമ്മൾ കാണുന്ന കക്കയാണ്, ക്ലാം എന്ന് പറയും. ഇത് കഴിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു സാൻഡ് പൈപ്പർ, അവൻ്റെ പേര് പൈപ്പർ എന്നാ അതിൻ്റെ അകത്ത്. അവന് അമ്മയാണ് അത്ര നാൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം അമ്മ പറഞ്ഞു, ഇനി നീ തന്നെ പോയി ഭക്ഷണം എടുക്കണം, നീ തന്നെ പോയി ഭക്ഷണം കണ്ടെത്തണം. പക്ഷെ ഇവന് ഇവന് കടലിനെ പേടിയാണ്. അപ്പോൾ അവനിങ്ങനെ പോവില്ല, ആ വെള്ളത്തിലൊക്കെ പോവില്ല. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കടലിങ്ങനെ മറ്റു പക്ഷികളൊക്കെ ഇങ്ങനെ ഭക്ഷണം തേടുന്നു, പക്ഷെ ഇവൻ പോകുന്നില്ല. അപ്പം അമ്മ അവനെ കൂട്ടിലിട്ടിച്ച് അമ്മ നടന്നു പോവാണ്. അമ്മ അവിടെ പോയിട്ട് ഒരു കക്ക ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ്. അപ്പം ഇവൻ ഉടനെ തന്നെ സാധാരണ ചെയ്യുന്നവരെ കണ്ണടിച്ച് ഇങ്ങനെ വായം തുറന്നിരിക്കും. ഇപ്പം ഇപ്പം അമ്മ കൊണ്ടുവന്ന് ഭക്ഷണം തരും എന്ന് പറഞ്ഞിങ്ങനെ വായം തുറന്നിരിക്കുകയാണ്. പക്ഷെ അമ്മ വരൂല. പിന്നെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവൻ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അവിടെ അവൻ ചെല്ലും. അപ്പം അമ്മ പറയും, അവനോട് തന്നെ ഭക്ഷണം കണ്ടുപിടിക്കാൻ പറയും. അപ്പം അവനിങ്ങനെ ഈ കടൽ തീരത്ത് മുങ്ങിക്കിടക്കുന്ന ഈ കക്കയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. അവനിങ്ങനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവൻ നോക്കുമ്പോൾ ബാക്കി എല്ലാവരും ഇങ്ങനെ ഓടിപ്പോ ഓടിപ്പോകുന്നുണ്ട്, കരയിലേക്ക് കയറി പോകുന്നുണ്ട്. ഇനി കാര്യം മനസ്സിലായില്ല. കാര്യം മനസ്സിലായി വരുമ്പോൾ എന്താ, തിരമാല കയറി വരാണ്. അപ്പൊ തിരമാല വന്ന് ഇവൻ്റെ മേലിലേക്ക് വീണ് ഇവനാകെ നനഞ്ഞ് കുളിച്ച് പേടിച്ച് ഇവൻ ഓടിക്കൂട്ടി പൊളിക്കുകയാണ്. പിന്നെ അവന് വെള്ളത്തിന് ഭയമാണ്. അവന് വെള്ളത്തിന് ഭയം, അവൻ വെള്ളത്തിലേക്ക് വരില്ല. അവൻ എത്ര പറഞ്ഞിട്ടും അവൻ വെള്ളത്തിലോട്ട് വരില്ല. അവൻ അവിടെ തന്നെ നിൽക്കും. അവന് പിന്നെ നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. കാരണം അമ്മ അവന് ഭക്ഷണം തരില്ല എന്ന് ഉറപ്പായി. അവിടെ ചെന്ന് അവൻ ഭക്ഷണം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അമ്മ ഭക്ഷണം തരില്ല. അപ്പോൾ അവൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൻ പതുക്കെ പതുക്കെ പേടിച്ച് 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 ഇങ്ങനെ കടൽ തീരത്തേക്ക് വരാണ്. പെട്ടെന്നൊരു തിരമാല വരാണ്. അവൻ ഓടി വീണ്ടും കൂട്ടിക്കയറും. പിന്നെ അവനവിടെ പേടിച്ചിരിക്കും. ആ സമയത്താണ് അവൻ കാണുന്നത് ഒരു കുഞ്ഞു ഞണ്ട്. ആ കുഞ്ഞു ഞണ്ടിൻ്റെ അപ്പനമ്മ ഇങ്ങനെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അതിൻ്റെ പുറകെ കുഞ്ഞു ഞണ്ടും പോവാണ്. അപ്പൊ ഇവനോർത്ത്, എൻ്റെ പ്രായമല്ലേ കുഞ്ഞു ഞണ്ടിനുള്ളു, എന്നിട്ട് ഇവന് എത്ര ധൈര്യം എന്താണ് എന്ന് നോക്കി ഇവന് അതിൻ്റെ പുറകെ പുറകെ പോവാണ്. അപ്പൊ കുഞ്ഞു ഞണ്ടിൻ്റെ പുറകെ ഇവൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ കുഞ്ഞു ഞണ്ട് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് കക്ക ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഒരു കൊതി തോന്നി, അവന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ അവൻ അതുപോലെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നോക്കുന്നു തിരമാല ഇങ്ങനെ പാഞ്ഞു വരാണ്. ഇവൻ നോക്കുമ്പോൾ ഈ കുഞ്ഞു ഞണ്ട് ഈ തീരത്ത് ഒരു കുഞ്ഞു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇങ്ങനെ മൂടിക്കിടക്കും.
അവന് ഓടി മാറാനുള്ള സമയമില്ല. അവന് ഉടനെ തന്നെ ഒരു കുഞ്ഞു കുഴി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് തല പൂഴ്ത്തി വയ്ക്കും. അപ്പോൾ അതിൻ്റെ മേലിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറിപ്പോകുന്നുണ്ട്. വെള്ളം ഇങ്ങനെ കയറി പോകുമ്പോഴേക്കും വെള്ളത്തിനടിയിലാണ് ഇപ്പോൾ ഈ ഞണ്ടും ഈ ഈ കിളിയും ഈ പക്ഷിയും വെള്ളത്തിനടിയിലാണ്, സാൻഡ് പൈപ്പറും. അപ്പോൾ ഈ ഈ ഈ ഞണ്ട് വന്നിട്ട് ഇവനങ്ങനെ കൊട്ടി വിളിക്കും. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കും. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇവൻ കാണുന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. കാരണം കടലിനടിയിൽ അവൻ കാണുന്നത് ഈ കുഞ്ഞു കക്കളൊക്കെ മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന കക്കളൊക്കെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരുന്നു. വെള്ളം കൂടെ ഇറങ്ങി പോകുമ്പോഴേക്കും കക്കളൊക്കെ മണ്ണിനടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വെള്ളത്തിനടിയിൽ നിന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒളിച്ചിരിക്കുന്ന കക്കകളെ സ്പോട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വെള്ളം അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കുമ്പോൾ അവന് ഈസി ആയിട്ട് എവിടേക്കാണ് ഈ കക്കകൾ ഒളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ അവനെ ഈസി ആയിട്ട് ഇങ്ങനെ ഭക്ഷണം തേടാൻ പറ്റി. അവൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വലിയൊരു അത്ഭുതം കാണുന്നത്. He became so excited. അത് കഴിഞ്ഞിട്ട് അവനെന്താ ചെയ്യുന്നറിയാമോ? അവൻ അവൻ്റെ കൂടെയുള്ള മറ്റ് സാൻഡ് പൈപ്പേഴ്സിനൊക്കെ ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്, ഇതുപോലെ ഇര തേടാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് പുതിയൊരു കാര്യം കണ്ടുപിടിക്കുകയാണ്. He was ready to take risk. അവൻ ഇതുവരെ കാണാത്ത കാഴ്ച കണ്ടത് അവൻ റിസ്ക് എടുക്കാൻ തയ്യാറായപ്പോഴാണ്. റിസ്ക് എടുക്കാൻ തയ്യാറാവുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് മനോഹരമായ ചില കാഴ്ചകളാണ്. ഇന്നത്തെ ഗോസ്പൽ നമ്മോട് സംസാരിക്കുന്നതാണ്. നമ്മൾ ആദ്യം കാണുന്നത് ഈശോ കടൽ തീരത്ത് നിൽക്കുകയാണേ. ആ സമയത്ത് ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ തിങ്ങിക്കൂടി വരാണ്. തിങ്ങിക്കൂടി വന്നപ്പോൾ ഈശോക്ക് മനസ്സിലായി കടൽ തീരത്ത് നിന്ന് ആൾക്കാർ തള്ളി തള്ളി തന്നെ കടലിലേക്ക് ഇടുന്നു. ഈശോ ഉടനെ ഒരു ക്രിയേറ്റീവ് വഴി കണ്ടുപിടിക്കുകയാണ്. ഈശോ അവിടെ ഒരു വഞ്ചി കിടപ്പുണ്ട്, ആ വഞ്ചിയിലേക്ക് കയറാണ്. അവിടെ ആ വഞ്ചിയിരുന്ന് പത്രോസിനോട് പറയും, പത്രോസെ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി നിർത്ത്, കരയിൽ നിന്ന് കുറച്ചും കൂടി അങ്ങ് നീക്കി നിർത്ത്. എന്നിട്ട് കടലിലിരുന്ന് വഞ്ചിയിലിരുന്ന് ഈശോ ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇതൊരു ആൾക്കാർ ഇതുവരെ കാണാത്തൊരു കാര്യമാണ്, വഞ്ചിയിലിരുന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന Isho. It's a creative way. Isho risk എടുക്കാൻ തയ്യാറാവാണ്. അതിനുശേഷമുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഇവരൊക്കെ പോയി കഴിയുമ്പോൾ പത്രോസിനോട് ഈശോ പറയുന്നുണ്ട്, എടാ നീ ഒരു കാര്യം ചെയ്, വഞ്ചി ആഴത്തിലേക്ക് ഇറക്കിയേ, ഗോയിങ് ടു the deep, ആഴത്തിലേക്ക് ഇറക്കാനാ പറയണേ. അപ്പൊ പത്രോസ് പറയുന്നത് എന്താ, ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. കാരണം അവർ രാത്രി മുഴുവൻ വലയിട്ട് വല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ വഞ്ചിയിലേക്ക് കയറി വരുന്നതും പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് പറയുന്നത് ഇങ്ങനെ ആഴത്തിലോട്ട് പോ, going to the deep depth എന്ന് പറയാം. അപ്പൊ പത്രോസിന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം പത്രോസ് ഒരു മീൻപിടുത്തക്കാരനാണ്, പക്ഷെ ഈശോ ഒരു മരപ്പണിക്കാരനാണ്. എങ്കിലും പത്രോസ് പറയുന്നൊരു വാക്ക് ഇങ്ങനെയാണ്, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ വലയിറക്കാം. നമ്മൾ പത്രോസിനെ കാണുന്നത് പത്രോസ് ഭയങ്കര ധൈര്യമുള്ളൊരു മനുഷ്യനായിട്ടാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള കടലിനെ അറിയാവുന്ന ഒരു മീൻപിടുത്തക്കാരനായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് തോന്നും, ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് പത്രോസിന് അത്ര ധൈര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം പത്രോസ് ഒരു പ്രാവശ്യം ഈശോ വെള്ളത്തിന് മീതെ നടക്കണ കണ്ടപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, എനിക്ക് വെള്ളത്തിന് മീതെ നടക്കണം. അപ്പൊ ഈശോ പറഞ്ഞു, വെള്ളത്തിന് മീതെ നടന്നു. വെള്ളത്തിന് മീതെ നടക്കുന്നു, കാറ്റ് ആഞ്ഞടിക്കുന്നു കണ്ടപ്പോൾ ഭയപ്പെട്ടിട്ടും വെള്ളത്തിൽ മുങ്ങി പോകുമ്പോൾ അവൻ കരയാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ കരയാണ്. അപ്പൊ പത്രോസിന് വെള്ളത്തിന് പേടിയായിരുന്നില്ലേ? പത്രോസിന് വെള്ളത്തിന് അത്രക്ക് എന്താ പറയുക, പത്രോസിന് പേടിയുണ്ടായി കാണണം. അതുകൊണ്ടാണ് ഈശോ ആഴത്തിലേക്ക് പോകാൻ പറയുമ്പോഴേക്കും അവനൊരു മടിയുണ്ട്. കാരണം ആഴത്തിലേക്ക് ഇതുവരെ ഒരു പത്രോസ് ഒരു പക്ഷെ വല ഇറക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ഈശോ പറഞ്ഞപ്പോൾ നീ എൻ്റെ വഞ്ചിയിലുള്ളത് കൊണ്ട് ഞാൻ വല ഇറക്കാന്ന് പത്രോസ് പറയണം. അങ്ങനെയാണ് പത്രോസ് വല ഇറക്കുന്നത്. പത്രോസ് വല ഇറക്കി കഴിയുമ്പോൾ പത്രോസ് അന്ന് വരെ ജീവിതത്തിൽ കാണാത്ത വലിയൊരു അത്ഭുതം കാണാണ്. എന്താണ്? വല കീറുവോളം മത്സ്യമാണ്. അവരുടെ വലയിൽ അത് കൊള്ളുന്നില്ല, അവരുടെ വഞ്ചിയിൽ അത് കൊള്ളുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്ത്? യോഹന്നാന്റെ വഞ്ചിയെ വിളിക്കുകയാണ്, അവരുടെ വഞ്ചി കൂടി കൊണ്ടുവരാണ്. ഇങ്ങനെ രണ്ട് വഞ്ചി മുങ്ങുവോളം മുഴുവൻ ഒരു മിറാക്കുലസ് ക്യാച്ചാണ് അവർക്ക് കിട്ടുന്നത്. ഒരു വലിയ അത്ഭുതകരമായ മീൻപിടുത്തമാണ്. അവരുടെ ലൈഫിൽ ഇതുവരെ കാണാത്ത, ഒരു പക്ഷെ ആ കരയിൽ ഒരാളും കാണാത്ത അത്ര മത്സ്യത്തിന്റെ ആദ്യം കണ്ടവർ അത്ഭുതപ്പെടാണ്. ഇതെങ്ങനെ സംഭവിച്ചേ? ഈശോ പറഞ്ഞ പോലെ റിസ്ക് എടുക്കാൻ തയ്യാറായി എന്നുള്ള. റിസ്ക് എടുക്കാൻ തയ്യാറാവുമ്പോൾ, ആഴത്തിലേക്ക് ഇറക്കാൻ തയ്യാറാവുമ്പോൾ, കടലിനെ പേടിക്കാതിരിക്കുമ്പോൾ നടന്ന വലിയൊരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. മക്കളെ, നമ്മുടെ ലൈഫിൽ നമ്മൾ റിസ്ക് എടുക്കണം. നമ്മളെല്ലാ ദിവസവും പോകുന്ന പോലെ, എല്ലാ ദിവസവും ജീവിക്കുന്ന പോലെ, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. കാര്യങ്ങൾ മാറി ചിന്തിക്കാനും മാറി നടക്കാനും പുതിയ രീതിയിൽ കാണാനും ചെയ്യാനും ഒക്കെ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഇതുവരെ ഇല്ലാത്ത ചില അത്ഭുതങ്ങൾ ലൈഫിൽ കാണാം. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എത്ര ബോറിംഗ് ആണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ കാണുകയും പുതിയ പുതിയ കാര്യങ്ങൾ തേടുകയും ചെയ്യണം. പിന്നെ റിസ്ക് എടുക്കണം. ഈ ലോകത്ത് വലിയ വലിയ അത്ഭുതങ്ങൾ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാ മനുഷ്യരും അവരിങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നാണ് കണ്ടുപിടിച്ചത്? അല്ല, അവർ റിസ്ക് എടുത്തു. കൊളംബസ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇറ്റലിയിലെ അദ്ദേഹത്തിന് വീട്ടിൽ തന്നെ കുത്തിയിരിക്കാൻ എൻ്റെ മുമ്പിലെ കടലിൻ്റെ അപ്പുറം എന്തുണ്ടെന്ന്. ആ മനുഷ്യന് തോന്നിയ കടലിൻ്റെ അപ്പുറം വേറെ എന്തോ ഉണ്ടല്ലോ, അപ്പുറം ഒരു ലോകം ഉണ്ടല്ലോ. എത്രയോ പേര് അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് നീ പോവണ്ടെന്ന്. പക്ഷെ ക്രിസ്റ്റഫർ കൊളംബസ് ഇറങ്ങി പുറപ്പെട്ടില്ല. അതുകൊണ്ടല്ല അമേരിക്ക ഉണ്ടായേ. നമ്മൾ ഇങ്ങനെ തീരം വിടാൻ തയ്യാറാവുമ്പോൾ മാത്രമാണ് പുതിയ തീരങ്ങൾ പുതിയ തീരങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. തോമസ് ആൽവ എഡിസൺ ഒറ്റ തവണ കൊണ്ടാണോ ബൾബ് കണ്ടുപിടിച്ചല്ല, എത്രയോ ആയിരത്തിലധികം തവണ വീഴുന്നല്ലേ പറയാം. അപ്പോൾ റിസ്ക് എടുക്കണം. മിസ്റ്റേക്സ് ഉണ്ടാവും, വീഴ്ച ഉണ്ടാവും, ചിലപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു പോകും, പോയിക്കോട്ടെ. But take risk, take more risk. ഇതാണ് ഇന്നത്തെ ഗോസ്പൽ നമ്മോട് പറയുന്നത്. ഞാൻ ടേക്ക് റിസ്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു വാക്കുകൂടി ഞാൻ ചേർക്കുകയാണ്, ടേക്ക് റെസ്പോൺസിബിൾ റിസ്ക് എന്ന് ഞാൻ പറയാം. Take responsible risk. നമ്മൾ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. അപ്പോൾ അതിന് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പറയണം. നിങ്ങൾ റിസ്ക് എടുക്കാൻ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്നെന്ന് പറയുന്നത്, നിങ്ങൾ ask questions and do research. നിങ്ങളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക, അത് അറിയുന്ന, അത് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ ചോദിക്കുക, അതിന് വരുന്ന വീഴ്ചകളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക, അതിനെക്കുറിച്ച് ബോധവാന്മാരാകുക. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചും അതിൻ്റെ അപകടങ്ങളെക്കുറിച്ചും അതിൻ്റെ വീഴ്ചയെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് ബോധമുള്ള ആൾക്കാരാകുന്നുള്ള. രണ്ടാമത്തെ പറഞ്ഞാൽ attempt challenges which is sane and safe.
സേഫ് ആയിട്ടുള്ള, സെയിൻ ആയിട്ടുള്ള, നമ്മൾ ബോധക്കേടോ വിവരക്കേടോ കാണിക്കരുത്. അപ്പം നമ്മൾ ബുദ്ധി ഉപയോഗിക്കുക, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും. അപ്പം ബുദ്ധിയോടുകൂടി സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക, ചലഞ്ചസ് അറ്റംപ്റ്റ് ചെയ്യുക. മൂന്നാമത്തതാണ് പ്രേ. നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴേ നമ്മുടെ വഞ്ചിയിൽ ഈശോ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോ നീ പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്യാണ്. അപ്പോൾ ഈശോയുടെ കൈ പിടിച്ച് ഈശോ നമ്മുടെ വഞ്ചിയിലെത്തിയിട്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ. സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ റിസ്ക് എടുക്കുക. റിസ്ക്കാണ് കൂടുതൽ വലിയ സാധ്യതകളിലേക്കും വലിയ അത്ഭുതങ്ങളിലേക്കും വഴി തുറക്കുന്നത്. എല്ലാവർക്കും റിസ്കി sunday.